അൻഷാദിനെ മനോഹരമായ സിക്സർ അടിക്കുന്നു, വരവേൽക്കുന്നു വിഷ്ണു. 1000 കാമുകിമാരുടെ മനസ്സിൽ 6000 മോഹങ്ങൾ വിതച്ച നീലക്കണ്ണുള്ള രാജകുമാരൻ സിറ്റി. മനോഹരമായ സിക്സർ അടിച്ചുകൊണ്ട് കിച്ചുവിനെ വരവേൽത്തുകൊണ്ട് ആദിലോൺ സ്ട്രൈക്ക്. സിറ്റി കിങ്സിന്റെ തേര് തെളിയിക്കാൻ കഴിവുകൾ കൊണ്ട് കാലത്തെ അതിജീവിച്ച കളി. അപ്പുവിന്റെ ആദ്യ പന്ത് തന്നെ സിക്സർ അടിച്ചുകൊണ്ട് കൊബ്രാസിന്റെ ഹിറ്റ്മാൻ സഫീർ.
സബീർ ഡീപ് മിഡ് വിക്കറ്റ് മുകളിലൂടെ സിക്സർ പറത്തിക്കൊണ്ട്.
ആദ്യ പന്തിൽ തന്നെ കൃത്യത പുലർത്തിയിരിക്കുകയാണ് ഒരു ഡോട്ട് ബോളുമായി. I mean, oh, it's a full toss one. Nicely picked it and a very good effort. It's a boundary. Oh, nicely right on the pads and it just.
മനോഹരമായ ഒരു ഷോട്ടിലൂടെ സിംഗിൾ റൺസ് കൂടി സിറ്റി കിങ്സിന്റെ സ്കോർ ബോർഡിലേക്ക് ചേർത്തുകൊണ്ട് ആദിൽ. വിഷ്ണുവിന്റെ മനോഹരമായ ഒരു ഷോട്ട്, 6 റൺസ്. ആദ്യ ഓവറിലെ അവസാന പന്തിൽ സിക്സർ അടിച്ചുകൊണ്ട് സിറ്റി കിങ്സിന് വേണ്ടി ഓവർ പിന്നിടുമ്പോൾ ടീം സിറ്റി കിങ്സ് വിക്കറ്റ് നഷ്ടം കൂടാതെ 13 റൺസ്. മനോഹരമായ ആദ്യ പന്ത് ഡോട്ട് ബോൾ. മനോഹരമായ ഒരു ഷോട്ടിനുള്ള ശ്രമം, സിംഗിൾ റൺസ് കൂടി സിറ്റി. മനോഹരമായ ഒരു ഷോട്ടിനുള്ള ശ്രമം വിഷ്ണു, പക്ഷേ മനോഹരമായ ഒരു സിക്സർ അടിച്ചുകൊണ്ട് കിച്ചുവിനെ വരവേൽത്തുകൊണ്ട് ആദിലോൺ സ്ട്രൈക്ക്. സിറ്റി കിങ്സിന്റെ തേര് തെളിയിക്കാൻ കഴിവുകൾ കൊണ്ട് കാലത്തെ അതിജീവിച്ച കളി. വീണ്ടും മനോഹരമായൊരു ഷോട്ടിനുള്ള ശ്രമം ബോളിംഗ് സൈഡിൽ നിന്നും കിച്ചുവിന്റെ. വീണ്ടും മനോഹരമായൊരു റിവേഴ്സ് ഷോട്ടിനുള്ള ശ്രമം പിന്നിടുമ്പോൾ ടീം സിറ്റി കിങ്സ് വിക്കറ്റ് നഷ്ടം കൂടാതെ 23 റൺസ്. അൻഷാദിനെ മനോഹരമായ സിക്സർ അടിക്കുന്നു, വരവേൽക്കുന്നു വിഷ്ണു. 1000 കാമുകിമാരുടെ മനസ്സിൽ 6000 മോഹങ്ങൾ വിതച്ച നീലക്കണ്ണുള്ള രാജകുമാരൻ സിറ്റി. വീണ്ടും മനോഹരമായൊരു ബോളിംഗ് പ്രകടനത്തിലൂടെ അൻഷാദിന്റെ ഒരു തിരിച്ചറിവ്. സിംഗിൾ റൺ. ആന്തരിക ബോളിംഗുമായി അൻഷാദ് ബോളിംഗ് എറ്റ്.
മികച്ച ഒരു ബോളിംഗ് പ്രകടനം. കവറിലേക്ക് ഒരു ഷോട്ട് അടിച്ചുകൊണ്ട് സിംഗിൾ റൺസ് കൂടി. മികച്ച ഒരു ബോളിംഗ് പ്രകടനത്തിലൂടെ വിഷ്ണു. മികച്ച ഒരു ബോളിംഗ് പ്രകടനം അൻഷാദ്. അവസാനിക്കുമ്പോൾ ടീം സിറ്റി കിങ്സ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 31 റൺസ്. നൗഫലിന്റെ മനോഹരമായ ആദ്യ പന്ത്. മികച്ച ഒരു വീണ്ടും നൗഫലിന്റെ മനോഹരമായ സിംഗിൾ റൺസ് കൂടി. വീണ്ടും മറ്റൊരു നോ ബോൾ കൂടി. വീണ്ടും നൗഫലിന്റെ മനോഹരമായ ഒരു ബോളിംഗ് പ്രകടനത്തിനെ കടന്ന് ആക്രമിക്കാനുള്ള ശ്രമം. അനായാസം ഒരു സിംഗിൾ സ്കോറിലേക്ക് ഒരു സിംഗിൾ റൺസ് കൂടി. സിക്സർ. നൗഫലിനെ സിക്സർ അടിച്ചുകൊണ്ട് അഖിൽ തന്റെ വരവറിയിക്കുന്നു. മനോഹരമായ ഒരു 6 റൺസിലൂടെ വീണ്ടും മനോഹരമായ മറ്റൊരു സിക്സർ. ഉയരത്തിൽ ചെറുതെങ്കിലും ചടുലതയാർന്ന ചുവടുകളിലൂടെ കളിയുടെ ഗതി മാറ്റിമറിക്കുന്ന സൂപ്പർ താരങ്ങൾക്ക് ക്രിക്കറ്റ് പിന്നിടുമ്പോൾ ടീം സിറ്റി കിങ്സ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 49 റൺസ്. റിച്ചുവിന്റെ ആദ്യ പന്ത് ഡോട്ടാക്കിയ റിച്ചുവിന്റെ രണ്ടാം പന്തിൽ സിക്സർ അടിച്ചുകൊണ്ട് Again back to back sixes from Adil. മനോഹരമായ 3 സിക്സറുകൾ. വീണ്ടും മികച്ച ബോളിംഗ് പ്രകടനവുമായി റിച്ചു. മികച്ച ഒരു ബോളിംഗ് പ്രകടനത്തിലൂടെ ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുന്നു. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ ടീം സിറ്റി കിങ്സ് അപ്പുവിന്റെ ആദ്യ പന്ത് തന്നെ സിക്സർ അടിച്ചുകൊണ്ട് കോബ്രാസിന്റെ ഹിറ്റ്മാൻ സഫീർ.
സബീർ ഡീപ് മിഡ് വിക്കറ്റ് മുകളിലൂടെ സിക്സർ പറത്തിക്കൊണ്ട്.
അപ്പുവിന്റെ മനോഹരമായ രണ്ടാം പന്ത് ഒരു സിംഗിൾ റൺസിലേക്ക് മിസ് ഫീൽഡിലൂടെ 4 റൺസ്.
സുന്ദരമായൊരു ബോൾ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു ബോളർ. ഓ, വിക്കറ്റ്, വിക്കറ്റ്! കോബ്രാസിന്റെ സുന്ദരമായൊരു
ഫോറം പാതിരാപ്പള്ളിയും വിക്കറ്റ് നഷ്ടമാകുന്നു കോബ്രാസിന്റെ.
ബിപിൻ.
മികച്ച
മനോഹരമായ ഡിഫൻഡിംഗ്, സിംഗിൾ റൺസ്.
ഒരു സിംഗിൾ റൺസ് കൂടി. ബോൾ ടീം കോബ്രാസ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 11 റൺസ്.
ജോണ്ടി. ഓ, ഒരു കൂറ്റൻ കൂറ്റൻ ഷോട്ട് മനോഹരമായി തന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നു 14-ാം നമ്പർ താരം. മൂന്ന്.
മനോഹരമായ ബൗളിംഗ് പ്രകടനം അനന്തു.
അനന്തുവിന്റെ സുന്ദരമായ
റിച്ചുവിന് മനോഹരമായ സിക്സർ. അനന്തുവിനെ തന്റെ വരവറിയിക്കുന്നു കോബ്രാസിന്റെ. വീണ്ടും മനോഹരമായ മറ്റൊരു സിക്സർ കൂടി. സ്ക്വയർ ലെഗിന് മുകളിലൂടെ മനോഹരമായ ഒരു വീണ്ടും മനോഹരമായ ഒരു ഷോട്ടിനുള്ള ശ്രമം. മികച്ച ഫീൽഡിംഗ് പ്രകടനം. മനോഹരമായ മികച്ച ഒരു ബോളുകൾ പിന്നിടുമ്പോൾ ടീം കോബ്രാസ് 2 ഓവറുകൾ പിന്നിടുമ്പോൾ ടീം കോബ്രാസ് 3 വിക്കറ്റ് നഷ്ടത്തിൽ 25 റൺസ്. ദയവ് ചെയ്ത് അമീന്റെ മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനം. മനോഹരമായ ഒരു സിക്സർ.
കൂറ്റൻ സിക്സർ.
മനോഹരമായൊരു വിക്കറ്റ്. വിക്കറ്റ് നഷ്ടമായി. നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ അടിച്ചുകൊണ്ട് കോബ്രാസിന്റെ
23 റൺസ്.
മനോഹരമായ ഒരു ഷോട്ട് പോയിന്റിലെ
ഓ,
മനോഹരമായൊരു സിക്സർ.
ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ സുന്ദരമായ കൂറ്റൻ ഷോട്ട്.
ജോണ്ടിയുടെ മനോഹരമായ ഒരു ഷോട്ട് എടുത്തിരിക്കുന്നു.
ബൗണ്ടറി
വിക്കറ്റ് നേടിയെടുക്കുന്നു. വിക്കറ്റ് നേടിയെടുത്തുകൊണ്ട്
മിസ്ഫീൽഡ്. Richu ഒരു സൈഡ് ഡ്രൈവിലൂടെ കൂറ്റൻ സിക്സർ പറത്തുന്നു. Richu 9 ബോളിൽ 9 ബോളിൽ 8. Richu
മനോഹരമായ സിക്സർ, മികച്ച ഒരു സിക്സറിലൂടെ
ഡീപ് ലെഗിലൂടെ ഒരു കൂറ്റൻ സിക്സർ പറിച്ചു.
കോബ്രാസ്.
റണ്ണിലൂടെ വിജയം നേടിയെടുക്കുന്നു കൊബ്ര.